ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mathrubhumi.com Kalolsavam വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അലീന. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് കൊല്ലത്താണ്. 62ാം സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിന് പങ്കെടുക്കാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് 4 ഐറ്റം ഉണ്ട്. മോഹിനിയാട്ടം കുച്ചിപ്പുടിയും കഴിഞ്ഞു, രണ്ടിനും എ ഗ്രേഡ്, ഭരതനാട്യം ഗ്രൂപ്പ് ഡാൻസുമാണ്. അപ്പം ഇന്ന് എനിക്കൊരു റെസ്റ്റിംഗ് ഡേ ആണ്, ഒരു ഗ്യാപ്പുള്ള ദിവസമാണ്. എൻ്റെ പ്രാക്ടീസൊക്കെ രാവിലെ കഴിഞ്ഞു. അപ്പം ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടി ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ് എല്ലാവരുടെ പാരൻസിൻ്റെ കൂടെ. അപ്പം നമുക്ക് പോകാം. ഇവിടെ കൊല്ലത്ത് തങ്കശ്ശേരിയിലൊരു light house ഉണ്ട് എന്നൊക്കെ കേട്ടെ. അപ്പോൾ അവിടെ നല്ല റിലാക്സിങ് പ്ലേസാന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലെത്തി. അപ്പം ഇവിടെ കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു സൈഡിലൊരു പാർക്കൊക്കെ ഉണ്ട് എല്ലാവർക്കും കളിക്കാനായിട്ട്. അപ്പം ഞാൻ ഇപ്പോൾ ലൈറ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. 1902 ബ്രിട്ടീഷുകാർ പണിത ലൈറ്റ് ഹൗസാണ്. ഒരു 132 അടി പൊക്കമുണ്ട്. കാണിച്ചു തരാം, കണ്ടോ? അപ്പം നമുക്കിതിൻ്റെ മുകളിൽ കയറിയിട്ട് എങ്ങനെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പം ലൈറ്റ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ സ്റ്റെപ്പും ഉണ്ട്, കണ്ടോ? ഇവിടെ ലിഫ്റ്റും ഉണ്ട്. പക്ഷേ എനിക്കൊക്കെ സ്റ്റെപ്പ് കയറാൻ വളരെ മടിയായതുകൊണ്ട് നമ്മൾ ലിഫ്റ്റ് കയറിയാണ് പോകുന്നത്. ലിഫ്റ്റ് ഇറങ്ങി, പക്ഷേ ഇത് പകുതി വരെ ഉള്ളൂ ലിഫ്റ്റ്, ഫുള്ള് മുകളിൽ വരെ ഇല്ല. അപ്പോൾ നമ്മൾ ബാക്കി സ്റ്റെപ്പ് കയറണം. ഓ, എന്ത് ഭംഗിയാണ് ഇവിടെ കാണാൻ. നല്ല റിലാക്സ് ചെയ്യണമെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. നല്ല രസമാണ് കാണാൻ. കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു, കുറച്ചും കൂടി നല്ല വ്യൂ കിട്ടാനായിട്ട്. ഓ, ഇവിടെ നോക്ക്, ആ സ്കൈ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ. എന്ത് രസമാണ് മൊത്തത്തിൽ കാണാൻ. ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവിടെ കുറേ നേരം നിൽക്കാൻ തോന്നും. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദാ ആ പാലത്തിൽ, കടൽ പാലത്തിൽ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ ഇതിലൂടെ ബോട്ട് പോകുന്നുണ്ട്. ദേ അവിടെ നോക്ക്, അതിൻ്റെ ആ കല്ലിൻ്റെ മേളിൽ തിര വന്നടിക്കുന്ന കാണാൻ നല്ല രസമല്ലേ. പതുക്കെ പതുക്കെ.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറിയിട്ട് നമ്മളിപ്പോൾ താഴെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ ഇപ്പം നല്ല റിഫ്രഷ്ഡാണ്. അവിടുത്തെ വ്യൂ പറയുകയാണെങ്കിൽ നമ്മുടെ കടലിൽ സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ അടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഈശോ പെട്ടെന്ന് ഇങ്ങനെ പ്രത്യക്ഷപ്പെടൂലേ, അതാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്കും അതേപോലെ തന്നെ ഉണ്ടായിരുന്നു ആ കടലിലേക്ക് ആ സൂര്യന്റെ വെളിച്ചം ഇങ്ങനെ അടിച്ചു നിൽക്കുമ്പോൾ. ഇപ്പം നിങ്ങളിപ്പോൾ കൊല്ലത്ത് വരികയാണെങ്കിൽ എന്തായാലും തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ വന്നിട്ടേ പോകാൻ പാടുള്ളൂ. അത്രയ്ക്കും അടിപൊളിയാണ്. അപ്പം എല്ലാവർക്കും thank you for watching. Bye bye.